മംദാനി എന്ന ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാനിരിക്കുന്ന ഇന്ത്യൻ വംശജനായ മുസ്ലിമാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ, ഇതിന് കേരള രാഷ്ട്രീയത്തിലെ വരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിലൊന്ന്. അപ്പോൾ ഈ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രീമിയർ കഴിഞ്ഞതോടുകൂടി അദ്ദേഹം വലിയ വിജയത്തോടെ ന്യൂയോർക്ക് മേയർഷിപ്പിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യത നേടുകയും ഇനി മത്സര രംഗത്ത് സജീവമായി നിലനിൽക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ഒരു ഇടത് സോഷ്യലിസ്റ്റ് ലൈൻ ഉള്ള ആളാണ് എന്നതുകൊണ്ട് തന്നെ നിശ്ചിതമായ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും വിശിഷ്യ ഡൊണാൾഡ് ട്രംപിൽ നിന്ന് വരെ അദ്ദേഹം ഏറ്റുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് ഇദ്ദേഹത്തെ കാര്യമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ മംദാനിയുടെ ഒരു രാഷ്ട്രീയ ഭാവി, അദ്ദേഹത്തിൻ്റെ ഇലക്ഷനിലെ ഭാവി, അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ, അതും കൂടി പരിശോധിക്കുകയാണ് നമ്മൾ രണ്ടാമതായി. നൗഫൽ, എന്താണ് മംദാനി ഒരു പക്ഷേ ഈ മേയർഷിപ്പിലേക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം ലഭിക്കുമോ എന്ന് തന്നെ ഒരു ചോദ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ യെസ്, അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയും. അദ്ദേഹം നല്ലൊരു കാൻഡിഡേറ്റാണ്, ഒരു ഇടത് സോഷ്യലിസ്റ്റ് ലൈനാണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയോടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്, ഒപ്പം ഒരു മുസ്ലിമാണ്, കുടിയേറ്റക്കാരനാണ്. എന്താണ് മംദാനിയുടെ ഭാവി സാധ്യതകൾ?
ഈ zohran mamdani എന്നുള്ള പേര് നമ്മൾ ആദ്യം കേൾക്കുന്നത്, ഞാനൊക്കെ ആദ്യം കേൾക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രൻ ചുമതല ഏറ്റെടുത്തപ്പോഴാണ്. അപ്പോൾ അന്ന് അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇത്തരം മേയർമാർ നമുക്കും വേണ്ടേന്നോ അങ്ങനെ എന്തോ, ന്യൂയോർക്കിൽ ഇത്ര മേയർമാർ, അതായത് ഈ യങ് എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് 33 വയസ്സ്, അന്ന് 33 ആയിട്ടില്ല, 30-ന് താഴെ വയസ്സേ അദ്ദേഹത്തിനുള്ളൂ അന്നാണ് അദ്ദേഹം അതൊക്കെ പറയുന്നത്. പിന്നെ ഈയിടെ നമ്മൾ കേൾക്കുന്നത് അദ്ദേഹം മേയറായി വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഡെമോക്രാറ്റുകൾക്ക് നല്ല സ്വാധീനമുള്ള സിറ്റിയാണ് ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അവിടെ ഡെമോക്രാറ്റ് ഒരു സ്ഥാനാർത്ഥി വന്നാൽ അയാൾ മറ്റ് കാരണങ്ങളില്ലെങ്കിൽ അയാൾ ജയിച്ചിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം മേയറാവുമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ട്രംപ് അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ വംശീയമായ ആരോപണങ്ങൾ വരെ ഉന്നയിക്കുന്നത്. അപ്പം ഈ ന്യൂയോർക്ക് സിറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 10% ജനസംഖ്യ ജൂതന്മാരാണ്. ഈ ഇസ്രായേലിലെ ജെറൂസലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതന്മാർ അധിവസിക്കുന്ന സ്ഥലം ന്യൂയോർക്കാണെന്നാണ് പറയുന്നത്. അപ്പം സ്വാഭാവികമായും അവർക്കൊക്കെ ഈ നിലപാടെടുക്കുന്ന നെതന്യാഹുവിനെതിരെ വരെ ഫലസ്തീൻ അനുകൂലമായിട്ടൊക്കെ ശക്തമായ നിലപാടെടുത്ത ആളാണ് മംദാനി. നെതന്യാഹുവിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് യുദ്ധ കുറ്റവാളി എന്നാണ്. നമ്മുടെ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹം വിശേഷിപ്പിച്ചത് ഗുജറാത്തിലെ കലാപം ചൂണ്ടിക്കാട്ടി, ഗുജറാത്ത് കൂട്ടക്കൊലയെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം കശാപ്പുകാരൻ എന്നാണ് ഒരു പരിപാടികൾ അദ്ദേഹം പറയുകയും ചെയ്തത്. അങ്ങനെ ഇവർക്കൊക്കെ അനഭിമിതനായ വ്യക്തിയാണ് ഇദ്ദേഹം. നെതന്യാഹുവിന്, ഇസ്രായേലുകൾക്കും അതുപോലെ തന്നെ സംഘികൾക്കൊക്കെ എതിരായ, ട്രംപിനൊക്കെ എതിരായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിനെതിരെ ഈ വംശീയ അധിക്ഷേപം ഇനിയും ഉണ്ടാകുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ മഹ്മൂദ് മംദാനിയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ ഉഗാണ്ടൻ വംശജനാണ്. അദ്ദേഹം ഗുജറാത്ത് സ്വദേശിയായിരുന്നു. അവിടെ അദ്ദേഹം, ഞാൻ അറിഞ്ഞത് അദ്ദേഹം ഈ ഗുജറാത്ത് കലാപം നേരിട്ട് കണ്ട വ്യക്തിയാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ ബാഡ് മുസ്ലിം ഗുഡ് മുസ്ലിം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്.
Good Muslim bad Muslim.
ആ പുസ്തകത്തിൽ അദ്ദേഹം ഈ രണ്ട് വർഗീകരണമുണ്ടല്ലോ, അതായത് മുസ്ലിങ്ങളെ രണ്ടായി വർഗീകരിക്കുക, നല്ല മുസ്ലിം, ചീത്ത മുസ്ലിം, തീവ്രവാദിയായ മുസ്ലിം, സാംസ്കാരികമായ ഉന്നതിയിലുള്ള മുസ്ലിം എന്ന് പറയുന്ന ഈ വർഗീകരണത്തെ അദ്ദേഹം എതിർത്തുകൊണ്ടാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് അങ്ങനെ ഒരുപാട് പശ്ചാത്തലമുണ്ട്. ഈ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്ന, നാട്ടിലെ എങ്ങനെ ഭരണകൂട ഭീകരതയെക്കുറിച്ച് കൃത്യമായി അറിയുന്ന, വംശീയതയെക്കുറിച്ച് കൃത്യമായി അറിയുന്ന, ഇന്ത്യയുടെ പൊളിറ്റിക്സിനെ കുറിച്ച് കൃത്യമായി അറിയുന്ന, അതിനെക്കുറിച്ച് വിമർശനാത്മകമായി സംസാരിക്കാൻ കഴിയുന്ന അങ്ങനെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ വേണ്ടി വരുന്നത്. ആളുകൾക്കിടയിലൂടെ ഇദ്ദേഹം ഇപ്പം തോൽപ്പിച്ചിരിക്കുന്നത്, അദ്ദേഹം നേരത്തെ ഡെമോക്രാറ്റ് മുൻ 2011 മുതൽ 2021 വരെ അവിടുത്തെ മേയറായിരുന്ന ആൻഡ്രൂ കോമോ അല്ലേ, അദ്ദേഹത്തിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഗവർണറായിരുന്നു അല്ലേ, അദ്ദേഹം ഗവർണറാണോ മേയറാണോ?
ഗവർണറായിരുന്നു.
മേയർ ഈ പ്രൈമറിയിൽ ഇദ്ദേഹത്തിൻ്റെ എതിരാളിയാണ് അദ്ദേഹം.
മേയർ എതിരാളി. അപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഒരിക്കലും അവിടെയുള്ള ഈ പറയുന്ന തീവ്ര വലതുപക്ഷവാദികൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല അത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ആളുകൾക്കിടയിലുള്ള പ്രവർത്തനം, അതെല്ലാം അദ്ദേഹത്തിന് വലിയ ജനകീയനാക്കുകയാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ ആളായിട്ടല്ല, അദ്ദേഹം ജൂതർക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം അവർക്കിടയിലും ഇറങ്ങി അദ്ദേഹം പ്രവർത്തിക്കുകയും അവർക്കിടയിൽ അവരുടെ ഒരാളായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ ജനകീയ അടിത്തറ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു പദവിയിലേക്ക് അദ്ദേഹത്തിന് എത്തിപ്പെടാനുള്ള അവസാന സാധ്യതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് വലിയ വംശീയ അധിക്ഷേപമൊക്കെ ഉണ്ടായാൽ തന്നെയും അദ്ദേഹത്തിന് ആ പദവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ സൈഫ് നേരത്തെ പറഞ്ഞ പോലെ ന്യൂയോർക്കിൻ്റെ ആദ്യത്തെ മുസ്ലിം ഇന്ത്യൻ വംശജ മേയറായി അദ്ദേഹം മാറും.
ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ് എന്ന് തുറന്നു പറയുന്ന, ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ധൈര്യപൂർവ്വം സംസാരിക്കുന്ന ഒരാൾ, മംദാനിയുടെ ഒരു സാധ്യതയും ഒപ്പം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നൗഫൽ പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഡെമോക്രാറ്റിക് പ്രീമിയർ ആ ഒരു കടമ്പ കടന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രതിനിധി അവരുടെ നോമിനിയുള്ള ഒരാൾ തിരഞ്ഞെടുക്കപ്പെടാൻ തന്നെയാണ് സാമാന്യമായിട്ടുള്ള സാധ്യത. പക്ഷേ അത് സംഭവിക്കാതിരിക്കാൻ ഒരു ഈ പറഞ്ഞ മാതിരി അതിഭയങ്കരമായ മംദാനി ഭീതി അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലതരം ട്രോളുകളും കാരിക്കേച്ചേഴ്സും. ഇപ്പോൾ തന്നെ അതിലേറ്റവും ശ്രദ്ധിക്കപ്പെട്ടുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടി ബുർഖ ഇട്ടിരിക്കുന്ന ഇമേജാണ് ഈ റൈറ്റ് വിങ് ട്രോളുകൾ ഭയങ്കരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് തന്നെ ട്വീറ്റ് ചെയ്തു, എന്താണ് ലുനാറ്റിക് കമ്മി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെയാണ് പിടിച്ച് മേയറാക്കാൻ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സാക്ഷാൽ ട്രംപ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ഒരു നഗരത്തിൻ്റെ മേയർ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കകത്ത് നടന്ന പ്രീമിയർ എന്നാൽ പാർട്ടിക്കകത്ത് നടക്കുന്ന ഇതാണല്ലോ, അതിനകത്ത് ഇദ്ദേഹം കാൻഡിഡേറ്റായിട്ട് വിജയിക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് ഇങ്ങനെ പ്രതികരിക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ വിദ്വേഷത്തിൻ്റെയും ഈ വെറുപ്പിൻ്റെയും ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. ഇത് രണ്ട് രണ്ട് സ്റ്റാർക്ക് പിക്ചേഴ്സാണ് കാണിക്കുന്നത്. ഒരു വശത്ത് ഇതാണ് ഒരു മേയർ, ഇദ്ദേഹം മേയറല്ല കേട്ടോ, മേയർ കാൻഡിഡേറ്റാണ്, അത് മനസ്സിലാക്കണം. ഒയാൾ മേയർ കാൻഡിഡേറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. അപ്പോഴേക്ക് ഈ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ വിദ്വേഷ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ഏത് രാജ്യത്ത്? ഏറ്റവും ഇൻക്ലൂസീവായിട്ടുള്ള മൾട്ടി കൾച്ചറലിസത്തിൻ്റെ സ്വർഗഭൂമിയായിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യത്തിൻ്റെ കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിൽ. അതാണ് ഇതിൻ്റെ ഒരു ഭാഗത്തുള്ളത്. മറുവശത്ത് ഇതിൻ്റെ വ്യത്യസ്തമായ മറുവശമാണ്. ഒരു 33 വയസ്സുകാരൻ, ഈ മനുഷ്യന് അമേരിക്കൻ പൗരത്വം കിട്ടുന്നത് 2018-ലാണ്. അപ്പോൾ എത്ര വർഷമായി? 5-7 വർഷമായിട്ടുള്ളൂ.
7 വർഷമാവുന്നേ ഉള്ളൂ.
ആ അമേരിക്കൻ പൗരനായിട്ട് 7 വർഷമായിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരന്, അദ്ദേഹം ഇപ്പം തന്നെ അവിടുത്തെ സ്റ്റേറ്റ് കൗൺസിൽ മെമ്പറാണ് കേട്ടോ. സ്റ്റേറ്റ് കൗൺസിൽ ക്യൂൻസ് പ്രദേശത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ന്യൂയോർക്ക് സ്റ്റേറ്റ് കൗൺസിലിലെ അംഗമാണ് അദ്ദേഹം, തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ആ മനുഷ്യൻ ലോകത്തെ ഏറ്റവും വലിയ മഹാനഗരത്തിൻ്റെ നഗര അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് സാധിക്കുന്നു. ആ പ്രീമിയറിൽ അദ്ദേഹത്തിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു, ആ പ്രീമിയർ എന്ന് പറയുന്ന കടമ്പ കടക്കാൻ പറ്റുന്നു, അദ്ദേഹം സ്വീകരിക്കപ്പെട്ട അപ്രൂവ് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയായി മാറുന്നുള്ള എഗൻ അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ഒരു ശക്തിയാണ്. മനസ്സിലായില്ലേ? ഇത് രണ്ടും ചേർന്നാണ് അമേരിക്കൻ ഇപ്പം ന്യൂയോർക്ക് പോലെയുള്ള ഒരു ലോകത്തിന് ഏറ്റവും വലിയ നഗരം, കോസ്മോപൊളിറ്റൻ എന്താണ് മാക്സിമം കോസ്മോപൊളിറ്റൻ എന്ന് പറയാവുന്നൊരു നഗരം, അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്താണ് സാധാരണ നഗരപിതാവ് എന്നല്ല പറയുക, നഗരപിതാവായിട്ട് ഒരു 33 വയസ്സുകാരൻ, ഒരു കുടിയേറ്റക്കാരൻ, ഒരു മുസ്ലിം, അതും വളരെ ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നൊരു മുസ്ലിം വരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കുന്നുള്ളത് വിസ്മയകരമായുള്ള കാര്യമാണ്. ഏതാണ് മഹ്മൂദ് മംദാനി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ എഴുതിയിട്ടുള്ള പുസ്തകത്തിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ബാഡ് മുസ്ലിം എന്ന കാറ്റഗറിയിൽ പെടാൻ എന്തുകൊണ്ടും സർവ്വഥാ യോഗ്യനായ ഒരാളാണ്. എന്താണ് ബാഡ് മുസ്ലിം എന്ന് പറഞ്ഞാൽ? ഭരണകൂടത്തിന് മുമ്പിൽ ഓശാനിച്ച് നിൽക്കാത്ത, രാഷ്ട്രീയം പറയുന്ന, അനീതികളെക്കുറിച്ച് സംസാരിക്കുന്ന ആൾ, അതാണ് ബാഡ് മുസ്ലിം എന്ന് പറയുന്നത്. ആ നിലയ്ക്കൊരു അങ്ങേയറ്റത്തെ ബാഡ് മുസ്ലിമാണ് ഈ പറയുന്ന മംദാനി. അത് നേരത്തെ തന്നെ പബ്ലിക് ലൈഫിൽ നേരത്തെ ഉള്ളതാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, I mean ഒരു മാനിഫെസ്റ്റോ എന്നുള്ള നിലയിൽ പറയുന്ന അതിലേറ്റവും പ്രധാനപ്പെട്ട ഫെയർ ഫ്രീ പബ്ലിക് ട്രാൻസ്പോർട്ട്, നന്ന ചുരുങ്ങി വെച്ചാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആയിട്ട് കൊടുക്കണം. നന്ന ചുരുങ്ങി ബസ്സെങ്കിലും ഫ്രീ ആക്കണം, എല്ലാ ആളുകൾക്കും ഫ്രീ ആയിട്ട് കൊടുക്കണം, ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റണം ന്യൂയോർക്കിൽ. പിന്നെ അദ്ദേഹം നേരത്തെ തന്നെ പ്രവർത്തിച്ചൊരു മേഖലയാണ് ഈ പറയുന്ന നമ്മുടെ ഓപ്ഷൻ ചെയ്യുക എന്ന് പറയുന്നത്, ജപ്തി ചെയ്യുക, ജപ്തി നടപടികൾക്കെതിരായുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അമേരിക്ക എന്ന് പറയുന്നത് ഭയങ്കര ഈ എല്ലാവരും ഭയങ്കര സുഖമായി ജീവിക്കുന്നൊരു രാജ്യമാണെന്ന് വിചാരിക്കരുത്. ഹോംലെസ്നെസ് എന്ന് പറയും, ഭവനരാഹിത്യം എന്നത് ഈ അതിമാരകമായി നിലനിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഭവനരാഹിത്യമാണ് ന്യൂയോർക്കിൽ ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. സാധാരണക്കാരായ ഭവനരഹിതരായ കൂലിത്തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞൊരു നഗരമാണ് ആ നഗരം. അപ്പോൾ ഈ പറയുന്ന ജപ്തി എന്താണ് ഫോർ ഓപ്ഷൻ എന്താണ് അവിടെ അവരുപയോഗിക്കുന്ന പേരതിന്. അതേപോലെ റെൻറ്റ് ഫ്രീസിങ്, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഇലക്ഷൻ മുദ്രാവാക്യം, റെൻറ്റ് ഫ്രീസ്. ഈ തോന്നിയ പോലെ റെൻറ്റ്, ഈ ഹോംലെസ്സായ ആളുകൾ എവിടെയെങ്കിലും റെൻറ്റിനൊക്കെ താമസിക്കുന്നുണ്ടാവും, അവിടെ അതിനൊരു റെൻറ്റിന് സീലിംഗ് വെക്കണം, തോന്നിയതുപോലെ റെൻറ്റ് കൂട്ടാൻ പറ്റില്ല. അപ്പം fare free public transport, ഈ പിന്നെ ഫോർ ഓപ്ഷൻ നടപടികൾ, അതേപോലെ റെൻറ്റ് ഫ്രീസിങ്, ഇങ്ങനെയൊക്കെയുള്ള അവിടുത്തെ അടിസ്ഥാന വർഗത്തിൻ്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്. അതേമാതിരി പബ്ലിക് ചൈൽഡ് കെയർ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ജോലിക്ക് പോകുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ദമ്പതികൾ ജോലിക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ചൈൽഡ് കെയർ സെൻറ്റർ അല്ലെങ്കിൽ സോഷ്യൽ ക്രഷുകൾ അതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ സ്റ്റേറ്റ് തന്നെ പബ്ലിക് ചൈൽഡ് കെയർ സെൻറ്ററുകൾ ഒരുക്കണം, public groceries, state sponsored groceries, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ നയമായിട്ട് മുന്നോട്ട് വെച്ചത്. എന്ന് പറഞ്ഞാൽ വളരെ തൊഴിലാളി വർഗ നിലപാടുകൾ, സോഷ്യലിസ്റ്റ് നിലപാടുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പൊസിഷൻ അത് തന്നെയാണ്. അദ്ദേഹം ഒരു സ്വയം ഒരു എന്താ പറയുക, ഒരു ലെഫ്റ്റ് സോഷ്യലിസ്റ്റ് പൊളിറ്റിക്കൽ പൊസിഷനിൽ സ്വയം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ തന്നെ ഭാഗമായിട്ടാണ് കടുത്ത ഇസ്രായേൽ വിരുദ്ധ നിലപാടുണ്ട്. അത് ആ കുടുംബത്തിന് തന്നെയുണ്ട്. അത് നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മ എന്ന് പറയുന്നത് മീര നയ്യാർ, ഇന്ത്യക്കാരിയാണ്. നമ്മൾ പത്മഭൂഷണോ പത്മശ്രീയോ എന്തോ കൊടുത്തിട്ടുണ്ട് 2017-ലാണെന്ന് എൻ്റെ ഓർമ്മ. ലോകപ്രസിദ്ധയായ ഒരു ഫിലിം മേക്കറാണ്. അവർ ഈ പൊസിഷനുള്ള ആളാണ്. കഴിഞ്ഞ വർഷം അവർ ഹൈഫയിലേക്കൊരു പ്രോഗ്രാമിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇസ്രായേൽ ഹൈഫയിലേക്ക് ഒരു ഫിലിം ഫെസ്റ്റിവലാണ്. അവർ പറഞ്ഞു ഞാൻ പോകില്ല. അവർ ആ ഓഫർ ഡിക്ലൈൻ ചെയ്യുകയാണ് ചെയ്തത്. എന്ന് അവിടെ അപ്പാർത്തീഡ് വാളുകൾ, വിവേചന മതിലുകൾ ഇല്ലാതാവുന്നു, അന്നേ ഞാൻ അങ്ങോട്ട് പോവുകയുള്ളൂ എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച് അതിൻ്റെ പേരിൽ ഈ റൈറ്റ് വിങ് സയണിസ്റ്റ് ലോബിയുടെ വലിയ ആക്രമണത്തിന് വിധേയ ആളാണ്. ലോകപ്രശസ്ത ഫിലിം മേക്കറാണ്. രണ്ട് നിലക്കും. അപ്പോൾ മീര നയ്യാർ നേരിട്ട് ഇന്ത്യക്കാരിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ Mahmood Mamdani Indian Ugandan origin എന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യൻ വംശജൻ ലോകത്തിലെ മഹാനഗരത്തിൻ്റെ ഏറ്റവും വലിയ നഗരത്തിൻ്റെ മേയറാകാൻ പോവുകയാണെങ്കിൽ ഇന്ത്യക്കാരൊക്കെ അഭിമാന എന്താണാകേണ്ടത്, പൂരിതമാകണം അന്തരംഗമാണ്.
പുളകിതരാകണം.
പക്ഷേ നമ്മുടെ മിത്രങ്ങളൊക്കെ ആകെ ഡസ്പിലാണുള്ളത്. ഒരു ഇന്ത്യ രണ്ട് നിലക്കും, അമ്മ വഴിക്കും അച്ഛൻ വഴിക്കും ഇന്ത്യക്കാരനായ ഒരാൾ അവിടെ മേയർ കാൻഡിഡേറ്റായിട്ട് മേയർ പ്രൈം കങ്കണ റാവത്ത് പറഞ്ഞ അദ്ദേഹത്തെ ഇന്ത്യക്കാരനായിട്ട് തോന്നില്ല, പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നതാണ് പറഞ്ഞത്.
കങ്കണ റണൗത്തിന്റെ പോസ്റ്റൊക്കെ വന്നു.
ഒന്നുമില്ലെങ്കിൽ മെഹ്മൂദ് മംദാനിയെ പാകിസ്ഥാനിയെന്ന് വേണമെങ്കിൽ ആക്കിക്കോ, മീര നായർ എന്ത് ചെയ്യും? ആ പ്രശ്നമുണ്ടല്ലോ. ഈ ഒരു അവസ്ഥയിലാണ് പിന്നെ ഇന്ത്യയിലെ വലതുപക്ഷം മാത്രമല്ല ലോകത്തെങ്ങുള്ള പക്ഷം. എനിക്ക് തോന്നുന്നു പിന്നെ ഇതൊരു ഇത് നമ്മൾ കാണേണ്ടത് zohran mamdani അവിടെ പ്രൈമറി ജയിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ കപ്പാസിറ്റിയുടെ ഒരു, of course personal capacity is there. അത് മാത്രമല്ല ഈ ലോകരാഷ്ട്രീയത്തിൽ വരുന്ന ഒരു മാറ്റം കൂടെ അതിനകത്തുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ നടന്ന UK election result എടുക്കുക. UK election result വന്നതിന് ശേഷം അവിടെ വന്നിട്ട് അവിടെ പല പത്രങ്ങളിലും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ തന്നെ വന്ന ഒരു ഹെഡിങ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ Hamas got 4 MPs in UK parliament. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അവിടെ 4 സീറ്റുകളിൽ സ്വതന്ത്ര ജയിക്കുകയുണ്ടായി, മുസ്ലിങ്ങളായുള്ള സ്വതന്ത്രർ. ആ 4 പേരും സ്വതന്ത്ര. അവർ ലേബർ പാർട്ടി കുറച്ച് ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നതാണ്, കൺസർവേറ്റീവ് പാർട്ടി ശക്തമായ ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ലേബർ പാർട്ടിയുടെ നിലപാട് പോലും പോരാ എന്ന് പറഞ്ഞ് അതിശക്തമായ പലസ്റ്റൈൻ അനുകൂല നിലപാട് സ്വീകരിച്ച് we stand for Palestine, vote for Palestine എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിച്ച 4 പേര് വിജയിക്കുകയുണ്ടായി. 4 സ്വതന്ത്ര സ്ഥാനത്ത്. അവിടെ ഇപ്പോൾ UK parliament മൊത്തം 26ഓളം മുസ്ലിം MP മാരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ലാൻഡ് സ്ലൈഡ് വിക്ടറി ഇവർക്കുണ്ടായത്? അതും തീർത്തും സ്വതന്ത്രരായി നിന്ന 4 സ്ഥാനാർത്ഥികൾ, വളരെ അറിയപ്പെട്ട കൺസർവേറ്റീവ് പാർട്ടിയുടെ ലേബർ പാർട്ടിയുടെ അറിയപ്പെട്ട സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ പലരും ജയിക്കുന്നത്. അതിനെക്കുറിച്ച് അവിടെ വന്നൊരു വിഷയം ഹമാസ് MPs എന്നാണ് അവർ ഒരു ട്രോളിക്കൊണ്ടാണ് പറയുന്നതെങ്കിലും അതെന്താണ് ഈ ഫലസ്തീൻ വിഷയം ഗസ പടിഞ്ഞാറൻ മനസ്സുകളിലുണ്ടാക്കിയ മാറ്റമാണത്. zohran മംദാനിയുടെ സ്ഥാനാർത്ഥിത്വവും ഇതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ കാണേണ്ടത്. അത് വെറുതെ zohran mamdani പൊടുന്നതിനങ്ങ് ഉയർന്നു വന്നില്ല. ഈ ഒരു ന്യൂയോർക്കാണ് ഏറ്റവും കൂടുതൽ പ്രകടനങ്ങൾ നടന്ന സ്ഥലം ഗസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തെ, സയണിസ്റ്റ് വിരുദ്ധ ഇസ്രായേൽ വിരുദ്ധ രാഷ്ട്രീയത്തെ, അതിൽ ജൂത സംഘടനകൾ പോലും ഉണ്ട് കേട്ടോ. നേരത്തെ നൗഫൽ പറഞ്ഞാൽ zohran മംദാനിക്ക് നിരവധി ജൂത സംഘടനകളുടെ പിന്തുണയുണ്ട്. ഇസ്രായേലിനെതിരായ അമേരിക്കയിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ രാഷ്ട്രീയം, അതിൻ്റെ കൂടെ തുടർച്ചയിലാണ് zohran mamdani ഈ തിരഞ്ഞെടുക്കപ്പെട്ടത്, I mean mayor കാൻഡിഡേറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നതും കൂടെ മനസ്സിലാക്കണം.